പക്ഷെ ഞാനിപ്പോ നേരത്തെ വീഡിയോയിൽ ഒരു കൂട് കണ്ടല്ലോ. നിങ്ങൾ പുലി അവിടെ ശരിക്കും ഉണ്ടതാ? പുലി ഉള്ളതാ?
കള് നാട്ടിൽ പുലിന്റെ ആരെങ്കിലും കള് പറഞ്ഞിട്ട് ഇടുവോ? നാട്ടുകാർക്ക് വെച്ചേക്കില്ലല്ലോ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാനത് ചോദിക്കരുതായിരുന്നു. അല്ല, പക്ഷെ കൂട്ടിനകത്ത് ഇതുവരെ പുലിയെ പിടിച്ചിട്ടുണ്ടോ നിങ്ങള്?
പുലി നമ്മ ഇങ്ങനെ വിളിച്ചിട്ട് പുലിനെ കേറുന്ന് പറയില്ല, ഇങ്ങനെ പോകുമ്പോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എനിക്കിഷ്ടപ്പെട്ട്, എനിക്കിഷ്ടപ്പെട്ടത്, അത് എനിക്കിഷ്ടപ്പെട്ട്, അതെനിക്കിഷ്ടപ്പെട്ടു.
കൂട് വെച്ചേക്കുമ്പോ അതിലൊരു പുലി ഉണ്ടാവണമെന്നാണല്ല.
അതിന് ഞാൻ ഇപ്പൊ ഞാൻ അതിൽ പോയിട്ട് കുത്തിയിരിക്കണം, എന്നിട്ട് പുലിനെ വിളിക്കണം. എന്നെ കണ്ടിട്ട് വന്നാലായി, അല്ലാണ്ട് ഇനി പുലി വരും നമുക്ക് തോന്നുന്നില്ല.
ഇല്ലല്ല, ചോദ്യം ഒന്നും ചോദിക്കൂല.
ആ ബെസ്റ്റ്.
ഞാൻ ഈ മൈക്ക് ദൂരം പിടിച്ച് ആരും കേക്കണ്ട. നിങ്ങൾക്ക് ആ മൈക്ക് ഉണ്ടെന്നുള്ള ബോധം കൂടി
അയ്യോ, എനിക്ക് മറന്നുപോയി.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
എടാ, രണ്ടോളം ആലോചിച്ചതാ അതിന്റെ കാര്യത്തിൽ.
അല്ല, എന്തോ ആ ഓ ശരി.
ആ, അത് ഞാൻ പറയാ. ഞാൻ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ വിചാരിച്ചു നിനക്ക് മാത്രമേ ഉള്ളത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും ഉണ്ട്.
ഇത് പ്ലീസ് ഡീൽ ബൈ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.